തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി മൈക്കിൾ, ജോസഫ് എന്നിവരാണ് മരിച്ചത്. അഞ്ചുപേർ പോയ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. കാണാതായ രണ്ടുപേരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
SKN ദാരുണമായ സംഭവമാണ്. ഇന്ന് വൈകിട്ടോടുകൂടി മത്സ്യബന്ധനത്തിന് പോയ ചെറിയ വള്ളം, ഇത് ചെറിയ വള്ളമായിരുന്നു. അഞ്ചുതെങ്ങ് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കർമ്മലമാത എന്ന വള്ളമാണ് മറിഞ്ഞത്. ശക്തമായ തിരയിൽപ്പെട്ടാണ് മറിഞ്ഞത്. ഇതിൽ 3 പേരെ ആദ്യം കരക്കെത്തിച്ചു. അതിൽ 2 പേർ മരിച്ചു. ആദ്യം ആശുപത്രിയിലേക്ക് പോകും വഴി 68 വയസ്സുള്ള മൈക്കിളും അഞ്ചുതെങ്ങ് സ്വദേശി തന്നെയാണ്. അഞ്ചുതെങ്ങ് സ്വദേശി മൈക്കിളിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം സ്ഥിരീകരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ജോസഫിന്റെ മരണം. ജോസഫിനെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയപ്പോൾ തന്നെ മരണം സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ ഒരാൾ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുന്നുണ്ട്. മറ്റു 2 പേർ ഇപ്പോഴും എവിടെയാണെന്നറിയില്ല. ഇപ്പോൾ കടലിൽ തിരച്ചിൽ തുടരുകയാണ്. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും പ്രാദേശികമായി ഈ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. എന്തായാലും വളരെ ദാരുണമായ സംഭവം. 2 ദിവസം മുൻപ് 20 പേർ പോയ വള്ളമാണ് മുതലപ്പൊഴിയിൽ മറിഞ്ഞത്. അതിനുശേഷം ഇന്നാണ് അപകടമുണ്ടായത്. എന്തായാലും ഓരോ ഘട്ടങ്ങളിലും ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള പല പ്രവർത്തനങ്ങളും സർക്കാർ ചെയ്യുമ്പോഴും അതൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം, ഈ അപകടത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം അത് വലിയ രീതിയിൽ കൂടുകയാണ്.